ജമാഅത്തെ ഇസ്ലാമി വിവാദത്തിൽ മാപ്പ് പറയില്ല എന്ന് സി പി I M നേതാവ് എ കെ ബാലൻ. മതനിരപേക്ഷതയിൽ നിന്നും വ്യതിചലിച്ചിട്ടില്ല എന്നും അദ്ദേഹം പാലക്കാട് മാധ്യമങ്ങളോട് പറഞ്ഞു.
അപ്പം അതിൻ്റെ ഭാഗമായി ജയിലിൽ പോകാനാണ് അന്തിമ വിധിയെങ്കിൽ അത് സന്തോഷപൂർവം സ്വീകരിച്ച് ജയിലിൽ പോകും. ജമാഅത്തെ ഹിന്ദ് അതിൻ്റെ സെക്രട്ടറി അവരുടെ പ്രസ്ഥാനത്തിൻ്റെ നയമെന്താണ്, ലക്ഷ്യമെന്താണ് എന്ന് പ്രഖ്യാപിക്കണം. അത് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ പ്രഖ്യാപിക്കണം. മാറാട് എന്ന ഒരു പേര് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഏത് കക്ഷിയും അധികാരത്തിൽ വരുന്നത് വർഗീയ ശക്തികളുടെ സഹായത്തോടു കൂടിയിട്ടാണെങ്കിൽ ആ വർഗീയ ശക്തികൾ ഗവൺമെന്റിനെ നിയന്ത്രിക്കും. ഇവിടെ ജമാഅത്തെയുടെ സഹായത്തോടു കൂടിയിട്ടാണ് യു ഡി എഫ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ആ ഗവൺമെന്റിനെ ജമാഅത്തെ, എൻ്റെ വാക്കതാണ്, സ്വാധീനിക്കും. മാത്രവുമല്ല ആഭ്യന്തരത്തെ സ്വാധീനിക്കും, കൺട്രോൾ ചെയ്യും. ജമാഅത്തെ ഭരിക്കുമെന്നോ ജമാഅത്തെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമെന്നോ അല്ലെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.